രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ ആദ്യം ഇ വി എമ്മിനെ തോൽപ്പിക്കണം, പിന്നെ ഇലക്ഷൻ കമ്മീഷനെ തോൽപ്പിക്കണം. അതും കഴിഞ്ഞ് ബി ജെ പി സ്ഥാനാർത്ഥികളെ നമ്മൾ നേരിടേണ്ടി വരുന്നുള്ളൂ എന്നതാണ് രാജ്യം ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. വരും തിരഞ്ഞെടുപ്പുകളിൽ ഇ വി എം വേണ്ടെന്നും ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ഇതാദ്യമായാണ് കോൺഗ്രസ് ഇ വി എമ്മിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നത് എന്നതും എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു നിന്ന കോൺഗ്രസ് അവസാന പത്ത് മിനിറ്റിൽ സ്വിച്ച് ഇട്ട പോലെ താഴേക്ക് പോയത് രാജ്യമേറെ ചർച്ച ചെയ്തതാണ്. ഇപ്പോഴിതാ സമാനമായ വിധി മഹാരാഷ്ട്രയിലും സംഭവിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും ചിത്രത്തിൽ മഹായുതി സഖ്യം ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു വാസ്തവം. മോദിയും അമിത്ഷായും റാലികൾ റദ്ദാക്കി ദില്ലിയിലേക്ക് മടങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതുമാണ്. രാഷ്ട്രീയ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മഹാവികാസ് അഘാടി വൻ മുന്നേറ്റം നടത്തി തിരിച്ചു വരുമെന്ന് പ്രവചിച്ചതുമാണ്. അവിടെയാണ് ബി ജെ പി നേതാക്കൾക്ക് പോലും അവിശ്വസനീയമാവും വിധം ബി ജെ പി ജയിച്ചു കയറിയത്. പല ബൂത്തുകളിലും ചെയ്ത വോട്ടിനേക്കാൾ ആയിരക്കണക്കിന് വോട്ടുകളാണ് കൂടുതൽ എന്നതായിരുന്നു എന്നതും കൗതുകകരമാണ്. ഇന്നലെ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം അഞ്ചു ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകളാണ് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റുകളിൽ തിരിമറി നടന്നിരിക്കുന്നത്. ഒന്നുറപ്പാണ്, വോട്ടിംഗിൽ തിരിമറി നടന്നിട്ടുണ്ട്. അത് സാധാരണ ബി ജെ പി പ്രവർത്തകരുടെ അഞ്ചും പത്തും വോട്ട് തിരിമറിയല്ല. ഇലക്ഷൻ കമ്മീഷൻ അറിഞ്ഞുകൊണ്ട് ഒരു രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കാനുള്ള വമ്പൻ വോട്ടിംഗ് അട്ടിമറി തന്നെയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഈ വിഷയത്തെ ഗൗരവമായി കാണുന്നതും തെരുവിലിറങ്ങുന്നതുമെന്ന് പറയേണ്ടി വരും. അതിന്റെ ഭാഗമായാണ് രാജ്യത്ത് ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നത്. തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറുകളുടെ തിരിച്ചുവരവിനാണ് ഭാരത് ജോഡോ യാത്ര സമാനമായ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് എന്നതും എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നമുക്ക് ഇ വി എമ്മുകൾ വേണ്ട, നമുക്ക് വേണ്ടത് ബാലറ്റ് പേപ്പറാണ്. ഡൽഹിയിലെ തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ഭരണഘടനാ ദിനപരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ടിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ നേടി ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം വൻ വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ കൃത്രിമം കാണിച്ചുവെന്ന് ആരോപിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഖാർഗെ ബാലറ്റ് പേപ്പറുകൾക്കായുള്ള ആവശ്യം ശക്തമാക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ തിരിമറി നടന്നുവെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Congress, Shiv Sena, N C P, Sharad Pawar പക്ഷം നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാടി സഖ്യത്തെ സമ്പൂർണ്ണമായി തകർത്ത് B J P, Shiv Sena, N C P നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെയായിരുന്നു ഇ വി എം തിരിമറി ആരോപണം വീണ്ടും ഉയർന്നത്.